എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഫെയിലിയർ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത് മെടഞ്ഞെടുത്തു കഴിഞ്ഞാൽ. എൻ്റെ ജീവിതത്തിൻ്റെ ഫെയിലിയർ ആയിട്ടുള്ള സംഭവം വിജയകരമായി ഉണ്ടാക്കി. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ കോളേജ് കാലഘട്ടം മുഴുവനും മധുവായിൽ ശുശ്രൂഷയ്ക്ക് കൂടുമായിരുന്നു. ആര് നല്ലത് ചെയ്താലും ഞാനത് അംഗീകരിക്കും.
ഉം.
ഒരിക്കലും ആരും പെർഫെക്റ്റായിട്ട് ജനിക്കണില്ല.
ഉഹും.
അപ്പം നമ്മൾ ഇന്ന് കോഴിക്കോട്ടെ ശനിയാഴ്ചയാണ്.
അതെ.
രാവിലെ പതിനൊന്ന് മണിയായി കേട്ടോ.
ഉഹും.
രാവിലത്തെ പരിപാടി കഴിഞ്ഞു. ഉച്ചത്തേക്കുള്ള ചോറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നൊയമ്പേറി ആയതുകൊണ്ട് കറികളൊക്കെ അറിയാലോ എല്ലാവർക്കും എങ്ങനെയാണെന്നുള്ളത്.
ഉം, ഉം. അതെ, അതെ, അതെ.
ചോറ് വിളമ്പുമ്പോൾ കറികൾ കാണാം കേട്ടോ. അപ്പം ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് വെള്ളം ഉപ്പിട്ടേച്ച് സോസ് പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണം.
ഉഹും.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉച്ച കഴിഞ്ഞാണ് പണ്ടത്തെയൊക്കെ കാലങ്ങളിൽ ഉച്ചയൂണ് കഴിഞ്ഞാൽ വീട്ടിൽ അമ്മച്ചിമാരൊക്കെ ഇതിൻ്റെ പരിപാടി തുടങ്ങണം. വൈകിട്ടത്തേക്കാണ് സാധാരണ നമ്മളെല്ലാവരും കൂടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് കൊഴുക്കട്ട കഴിക്കൽ ചടങ്ങ് നടക്കണത്.
ഉഹും.
പക്ഷേ ഞാൻ നേരത്തെ ഉണ്ടാക്കണതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉച്ച കഴിയുമ്പോൾ ഭയങ്കര ചൂടാണ് ഒന്നാമത്, കാലാവസ്ഥ അറിയാലോ.
<coughs> ഉം.
ഒന്ന് രണ്ട്, ഇവിടെ ഇങ്ങനെ കുറച്ച് വർക്കുകൾ നടക്കണുണ്ടെന്ന് പറഞ്ഞില്ലേ കിച്ചണിൻ്റെ അകത്തൊക്കെ ആയിട്ട്. അപ്പം അത് നടക്കണമുണ്ട്. ഇപ്പോൾ വർക്കില്ല. നാൽപ്പതാം വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് വ്യാഴാഴ്ച കോൺക്രീറ്റ് ചെയ്തിട്ടേച്ച് അവർ പോയി. ഇനിയിപ്പം ഈസ്റ്റർ കഴിഞ്ഞിട്ടേ ഇതൊക്കെ അഴിക്കാൻ വരുള്ളൂ, പലക കോൺക്രീറ്റ് ഇട്ടേക്കണതിൻ്റെ.
ഉം, ഉം, ഉം.
അപ്പം പിന്നെ ഈസ്റ്റർ കഴിഞ്ഞാൽ ഇരുപത്തി രണ്ടാം തീയതി അവർ വരുവോളെന്നും പറഞ്ഞാൽ പോയേക്കണത്. അപ്പം പിന്നെ ബുദ്ധിമുട്ടില്ലെങ്കിലും പാത്രങ്ങളും എല്ലാ സംഗതികളും വർക്ക് ഏരിയയിൽ മൊത്തം മാറ്റിയത് കൊണ്ട് ഭയങ്കര അസൗകര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാതെ നിവൃത്തിയില്ലായിരുന്നത് കാരണമാണ് നമ്മൾ ആ പരിപാടി ചെയ്തത് ഈ ഒപ്പം തന്നെ. അപ്പം ഞാനത് കാരണം എൻ്റെ സൗകര്യം നോക്കി ഇച്ചിരി നേരത്തെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ പരിപാടി ചെയ്യാമെന്ന് കരുതി. ഞങ്ങളുടെയൊക്കെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ പണ്ടെങ്ങനെയാണെന്ന് വെച്ചാൽ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഉപ്പിട്ട് തിളപ്പിച്ചേച്ച് മാവ് കുഴച്ച് വെക്കും. മാവ് മീൻസ് അരിപ്പൊടി കുഴച്ച് വെക്കും. എന്നിട്ടത് മെടഞ്ഞ് തേങ്ങയും ശർക്കര അതിനകത്ത് വയ്ക്കും. തേങ്ങയും ശർക്കരയും അന്ന് വെക്കുമ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ അമ്മ ശർക്കര ചീകിയെടുക്കും. എന്നിട്ട് തേങ്ങ അതിലേക്ക് തിരുമ്മി ഇച്ചിരി ജീരകവും ഏലക്കാപ്പൊടിയും കൂടെ ചതച്ച് അതിലേക്ക് ഇട്ടേച്ചാണ് കൊഴുക്കട്ട മെടഞ്ഞിയും തേങ്ങയും ശർക്കരയും ചീകിയത് അതിനകത്ത് വെച്ചേച്ച് ചെയ്യണത്.
ആ.
പിന്നെ ഒരു കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കോട്ടപ്പടിയിലെ അമ്മായിയൊക്കെ ഇങ്ങനെ വേറെ രീതിയിൽ ചെയ്തു തുടങ്ങി. അമ്മായിയൊക്കെ വീട്ടിൽ വന്ന് ഇങ്ങനെ പറയും, ഇങ്ങനെ അമ്മേ ശർക്കര ഉരുക്കിയേച്ച് അത് ചെയ്യണതാണ് കൂടുതൽ രുചിയെന്ന് ഇങ്ങനെ പറയണത് പറഞ്ഞ് ഇത് ആയപ്പോഴാണ് അമ്മയൊക്കെ ശർക്കര ഉരുക്കി തേങ്ങയും ശർക്കരയും കൂടെ വിളയിച്ച് തുടങ്ങിയത്. പിന്നെ തിരുമറിയിൽ എൻ്റെ നാത്തൂൻ ബിനി വന്നതിന് ശേഷവും അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കൊഴുക്കട്ട ശനിയാഴ്ചയ്ക്കല്ല, ഓർഡിനറി കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോഴും ശർക്കര ഉരുക്കി പാനിയാക്കി വെച്ച് തേങ്ങ വിളയിച്ച് ചേർത്ത പണ്ടത്തെ കാലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ അമ്മമാരുള്ളവരൊക്കെ ആണെങ്കിൽ അമ്മമാരെങ്ങനെ ചെയ്യും, ഗ്രാൻഡ് മദർ ആകുമ്പോൾ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, അവരുടെ കാലഘട്ടത്തിലെ രീതി അവർ ചെയ്യണം.
അതെ.
എന്താണെങ്കിലും ഞങ്ങൾക്ക് കൗതുക. പിന്നെ എൻ്റെ വീട്ടിൽ എപ്പോഴും ഈ അടയും കോഴിക്കോട്ടൊക്കെ അന്നീ സ്കൂളിലൊക്കെ പോയിച്ച് വരുമ്പോൾ ഉണ്ടാക്കണ കാലഘട്ടങ്ങളായിരുന്നു. അമ്മമാർ വല്യമ്മമാരൊക്കെ അങ്ങനെ ഉണ്ടാക്കണത് കൊണ്ട് വലിയ കൗതുകമൊന്നും അതിനോടുണ്ടായിരുന്നില്ല. പിന്നെ ആത്മീയത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിയിൽ പോവും, ഇങ്ങനെയൊക്കെ ചെയ്യും, ഇങ്ങനെ ഓശാനയ്ക്ക് പോവും, കുറേ പൂക്കൾ കൊണ്ടുപോകും, കുരുത്തോല വാഴ്ത്തൽ, ഇതൊക്കെ ഇങ്ങനെ അതിനെപ്പറ്റിയൊന്നും ഡെപ്തായിട്ട് ചിന്തിച്ചിട്ടില്ല.
ആ.
ഞാൻ പറയാറുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രായം ഇങ്ങനെ ഇതായി വരുമ്പോഴാണ് പഠിച്ചു വന്നേന്ന്.
ഉം.
അതെല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ പോണു, കഴിക്കണു, കോഴിക്കോട്ടെ എടുത്ത് തന്നു, പെസകാക്കി പെസകാപ്പം പാൽ തന്നു, അപ്പന്മാർ മുറിക്കണു അപ്പം, അതൊക്കെ എടുത്ത് കഴിക്കണു.
<laughs>
എന്നാന്ന് മറ്റേ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും ചിന്തിക്കാറില്ല.
ആ.
പിന്നെ ഓരോ പ്രായത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെ വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നത്.
ഉം, ഉം, ഉം.
അപ്പം വൈകുന്നേര സമയത്താണ് ഇത്, സന്ധ്യാസമയത്ത്, സന്ധ്യ കുളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യാനമസ്കാരം കഴിഞ്ഞിട്ടാണ് കോഴിക്കോട്ടെ കഴിക്കണത്.
ഉം.
പെസഹ കഴിക്കണത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും, അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പരിപാടികൾ അങ്ങനെ തുടങ്ങാം.
ഉഹും.
അപ്പം ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് പരിപാടി ഒതുക്കി വെക്കാം കേട്ടോ.
അതെ, അതെ, അതെ.
അപ്പോൾ ഓക്കെ, നിങ്ങളുടെയൊക്കെ വീടുകളിൽ തുടങ്ങിയോ കോഴിക്കോട്ടെ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിയോ? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഫെയിലിയർ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. മെടഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ശരിയാവൂല എന്നാ ഉള്ളത്.
ആ.
അതുകൊണ്ട് ഞങ്ങളുടെ മകള് ഒരു പ്രാവശ്യം ഒരു താമര വിരിയണ പോലെയുള്ള, നിങ്ങളെ കാണിച്ചു തരാം, അത് അവിടെ നിന്ന് മിൽസേഫിൽ നിന്ന് എടുക്കണം, അവിടെ അവിടെ എവിടെയൊക്കെയാണ് ഇരിക്കണേ, അങ്ങനത്തെ ഒരു മോൾഡ് കൊണ്ടുവന്ന് ഞങ്ങൾ ആ മോൾഡിലൊന്നുണ്ടാക്കി.
ആ.
പിന്നത്തെ വർഷം അവൾ ഓർഡിനറി റൗണ്ട് മോൾഡ് തന്നെ കിട്ടി.
അതെ, അതെ.
ആ മോൾഡ് മേടിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞ വർഷം ഞങ്ങൾ ആ റൗണ്ട് മോൾഡിൽ ഉണ്ടാക്കി. എൻ്റെ ജീവിതത്തിൻ്റെ ഫെയിലിയർ ആയിട്ടുള്ള സംഭവം വിജയകരമായി ഉണ്ടാക്കി.
അതെ.
ഷേപ്പ് ഉള്ളിലെ ഐറ്റംസ് ഒക്കെ രുചിയാണ്, പക്ഷേ ഷേപ്പ് ഒരിക്കലും ഒക്കൂല, എപ്പോഴും ഇങ്ങനെ മേഘോന്നായി പോകും.
അതെ, അതെ. ഉം, ഉം, ഉം.
അങ്ങനെയായിരുന്നു. ഇപ്പം പെർഫെക്റ്റ് ആയിട്ട് അതിൽ ചെയ്ത് ഷേപ്പായിട്ട് കിട്ടി. ഇനി ഇത്തവണ എങ്ങനെയാണെന്നറിയില്ല, മോൾഡിലായതുകൊണ്ട് എനിക്ക് വലിയ പേടിയില്ല. അല്ലെങ്കിൽ എനിക്ക് മഹാദുരിതം ഇതുണ്ടാക്കൽ.
ആ.
മെടയുമ്പോഴൊക്കെ ഇങ്ങനെ യോജിപ്പിച്ച് കഴിയുമ്പോൾ അതൊക്കെ ചേർന്ന് കഴിയുമ്പോൾ അവിടെ പെർഫെക്റ്റ് ആവില്ല, പൊട്ടിപ്പോരും.
ആ, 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 ആ.
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഇനിയിപ്പം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി നോക്കാം കേട്ടോ.
അപ്പൊ കോഴിക്കോട്ട ഉണ്ടാക്കണതിന്റെ മോൾഡിൽ ഉണ്ടാക്കണ ജസ്റ്റ് ഒരു ഗ്ലിംസും കൂടി ഇവിടെ ആഡ് ചെയ്യാം.
ആ ചെയ്തോ.
ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് നോക്കിയാൽ മതി, അവിടെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതിന്റെ ലിങ്ക് ഉണ്ട്, ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ അതിൽ നോക്കാം.
ആ കാണാൻ പറ്റും.
പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇന്ന് രണ്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുക.
ഓക്കെ.
കൊഴുക്കട്ട ശനി പ്രമാണിച്ച് ഒരു വീഡിയോ ഇന്ന് ഉച്ചയ്ക്കും കൊഴുക്കട്ട കഴിക്കുന്ന, അതായത് ചരിത്രം അറിഞ്ഞുകൊണ്ട് നമ്മൾ കൊഴുക്കട്ട കഴിക്കുന്ന വീഡിയോ ഇന്ന് വൈകിട്ടും പോസ്റ്റ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.
വിചാരിക്കണം. അത് ചരിത്രം ഉറങ്ങുന്ന ചരിത്രം പറയണത് മുഴുവൻ അപ്പയായിരിക്കും കേട്ടോ.
അപ്പം ആ
ഞാൻ നേരത്തെ പല വീഡിയോയിലും ഈസ്റ്ററിൻ്റെയും ക്രിസ്മസിൻ്റെയൊക്കെ വീഡിയോയിൽ പറയാറുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ കോളേജ് കാലഘട്ടം മുഴുവനും മധുവായിൽ ശുശ്രൂഷയ്ക്ക് കൂടുമായിരുന്നു അച്ഛന്മാരുടെ ഒപ്പം.
ആ
അപ്പം അങ്ങനെ കൂടണത് കൊണ്ട് ഇങ്ങനെയുള്ള ക്രിസ്തീയ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പറയാൻ അറിയാം, കൂടുതൽ അതിൻ്റെ കാര്യങ്ങളെ ഗ്രഹിച്ചിട്ടുമുണ്ട്. അപ്പം എനിക്ക് അത്രയ്ക്കുള്ള അറിവുകളൊന്നുമില്ല. ഞാനിങ്ങനെ ഗ്രഹിച്ചെടുത്ത അറിവുകൾ വെച്ചാണ് നിങ്ങളോട് ഷെയർ ചെയ്യണത്. അപ്പം വൃത്തിയായിട്ട് അതിനെപ്പറ്റി കോഴിക്കോട്ടെ കഴിക്കുമ്പോൾ പറയും,
അപ്പൊ അത് പറ്റുമെങ്കിൽ മാക്സിമം ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കണേ.
ശ്രമിക്കാം.
അപ്പൊ നിങ്ങൾ വൈകുന്നേരവും കൂടി ഒന്ന് വീഡിയോ നോക്കിക്കോളൂ കേട്ടോ.
എങ്ങനെയാണ്? ആ
ഇന്ന് നമുക്ക് ചരിത്രം അറിഞ്ഞുകൊണ്ട് കൊഴുക്കട്ട കഴിക്കുന്ന വീഡിയോ നമുക്കിന്ന് വൈകുന്നേരം ആ രാത്രിയാവും, കാരണം വൈകുന്നേരം കഴിക്കണേ.
രാത്രിയാവും. ഉം. കഴിക്കണ ആറ് മണിക്ക് ശേഷം.
അത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട്.
ആ അതെ, ശരിയാ.
അപ്പോൾ വൈകുന്നേരം മാക്സിമം അപ്ലോഡ് ചെയ്യാം. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ വിവരം അല്ലേ, വിവരം.
അതെ അതെ അതെ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോ.
ഓക്കെ.
ഉച്ചയ്ക്ക് എന്തായാലും വീഡിയോ ഉണ്ടാവും ഒരു പാർട്ട്.
അത് ആ ആ
സെക്കൻഡ് പാർട്ട് വൈകുന്നേരമാണ് ഉദ്ദേശിക്കണേ കേട്ടോ.
ഓക്കെ.
അങ്ങനെ കോഴിക്കോട്ടേക്കുള്ള ശർക്കരയൊക്കെ അവിടെ റെഡിയായി വിളയിച്ചു വെച്ചു.
വിളയിച്ച് വെച്ചു മാവ്.
ഇവിടെ ദേ മാവും റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലെ വിശേഷങ്ങൾ എവിടം വരെ ആയി?
അതെ. അങ്ങനെ ലാസ്റ്റ് ചൂടുണ്ട് എങ്കിലും കൈ കൊണ്ടുള്ള പിടുത്തത്തിലേക്ക് വന്നു. ഓ ചൂടാ. ഇതിൽ എണ്ണ പുരട്ടി, തവേന്ന വായിലും എന്നെ മോൾഡിൽ എണ്ണ പുരട്ടി കേട്ടോ.
ആ
രണ്ട് വശത്തും എണ്ണ പുരട്ടി
ഉള്ളിലേക്ക് നിറച്ചു വെക്കുക.
നിറച്ച് വയ്ക്കുക. ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ ഹോളിലൂടെ കടത്തി വിടുക അല്ലേ.
ഉം, അതെ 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 അതെ.
ഇച്ചിരി കൂടെ കൊടുത്ത് വെച്ച് പരത്താം.
ഉം.
ഞാൻ കൈ ഒന്ന് നനയ്ക്കട്ടെ കേട്ടോ, ഇനി പരത്താൻ പറ്റില്ല.
ഉം.
അതാ.
അരികത്തേക്ക് ചേർത്ത് പരത്തുക.
ആ എല്ലാ വശവും.
ഉം. ചെറിയ വിരലായിരിക്കും ചിലപ്പോൾ പറ്റുള്ളൂ അതിന്. ചെറുതിൽ ഇച്ചിരി പാടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അങ്ങ് ഇറങ്ങിപ്പോയാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇച്ചിരി പാടാ.
ഉം.
എല്ലാ വശവും ഒരുപോലെ ആക്കി എടുക്കുക മാക്സിമം അല്ലേ.
അതെ അതെ അതെ. ഫില്ലിംഗ് ഉള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ അങ്ങ് ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി.
കുഴപ്പമില്ല. ഇനി വയ്ക്കാം.
ഉം. കുറേശ്ശെ എടുത്ത് വെക്കണം. തീരെ ചെറിയ മോൾഡാകുമ്പോൾ ഇച്ചിരി ആദ്യം വെക്കാവൂ.
ആ ഇച്ചിരി എനിക്ക് മനസ്സിലായി. ഇത്രയും പറ്റൂല, ഇത്രയും വേണ്ട, ഇത്രയും വെച്ചാൽ പറ്റില്ല എനിക്ക്.
ഉം.
ഓ ഇതിൽ കൂടെ കടത്തി വിടണമെങ്കിൽ നിനക്ക് നിനക്ക് തന്നെയാണ് ക്ഷമ പറ്റുള്ളൂ.
അത് കടന്നോളും, കുഴപ്പമില്ല. ഉം. ഇനിയും കടന്നോളും ഇഷ്ടം പോലെ.
അത് ലഡു മേക്കിംഗ് അല്ലേ, അതാ
ഉം, ഉം.
ഇതിൻ്റെ പർപ്പസ് അല്ലല്ലോ. നീ ഷേപ്പ് വേണ്ടപ്പേ
അതെ.
മതിയാവുമായിരിക്കും, അല്ലെങ്കിൽ അടയ്ക്കാൻ പറ്റില്ലടി,
ഉം, മതി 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 മതി. അടയ്ക്കാൻ പറ്റില്ല, പിന്നെ പൊട്ടിപ്പോരും.
പൊട്ടിപ്പോരും.
സിറപ്പുള്ളോണ്ടാ.
ഞാൻ ഇനി വയ്ക്കാം.
ഉം.
ഇനി വെക്കട്ടെ.
ഉം. ഇനി അടയ്ക്കുക.
അരയ്ക്ക് അരക്കണത് ഇതുപോലെ തന്നെ ഇച്ചിരിച്ച് ഇച്ചിരിച്ചിട്ട് വേണം.
ഉം.
നിറച്ച് കൊടുക്കുക, വീണ്ടും നിറയ്ക്കുക.
ഉം. അതെ.
ഇത് പൊട്ടിയിട്ടൊക്കെ ഉണ്ടോയെന്ന് സംശയമുണ്ട്. എന്നായാലും തുറക്കാം.
ഉം. അതെ.
പൊട്ടിയെങ്കിൽ പൊട്ടി. ഇതേ രണ്ടെണ്ണം പൊട്ടാതെ ഇരിപ്പുണ്ട്.
ആ, നല്ല സൂപ്പർ ഫൈൻ.
ദേ.
ആ, നന്നായിട്ട് ഇരിപ്പുണ്ട്. മുകളിൽ ഇച്ചിരി ഒന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതി.
മതി.
ഉം.
മുകളിൽ മാത്രമേ പ്രശ്നമുള്ളൂ. നീ പക്ഷേ മുകളിൽ നിൻ്റെ നന്നായിട്ടാണ് നീ ഫി ഫില്ല് ആ പശപ്പ് ശരിക്ക് തേച്ച് പിടിപ്പിക്കണ, സിമെൻ്റ് ഇട്ട് പിടിപ്പിക്കണ കറക്റ്റാണ്.
കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. ഉം.
അത് പെർഫെക്ഷനിസ്റ്റുകാർ അങ്ങനെയായിരിക്കും.
ഓ, ഞാൻ അത്ര പെർഫെക്ഷനിസ്റ്റ് ഒന്നുമല്ല.
അല്ലാത്തവർ അല്ലാത്തവരങ്ങനെ ആയിരിക്കുമല്ലോ ഒരിക്കലും. ഞാനത് അംഗീകരിക്കൂലോ എനിക്ക്.
ഞാൻ പക്ഷെ ആദ്യമായിട്ടല്ലേ ചെയ്തത്.
പക്ഷേ ഞാൻ ആര് നല്ലത് ചെയ്താലും ഞാനത് അംഗീകരിക്കും.
ഉം.
എല്ലാവരും ഒരിക്കലും ആരും പെർഫെക്റ്റായിട്ട് ജനിക്കണില്ല.
അതെ.
നമ്മളെല്ലാം കണ്ട് നീ ആദ്യമായിട്ടാണ് ചെയ്തത്.
അങ്ങനെ നമ്മുടെ മോൾഡിൽ നിന്ന് എടുത്തിട്ടുള്ള കൊഴുക്കട്ടകൾ ഓരോന്നായി വെച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി ഒരെണ്ണത്തിനും കൂടെ ഉണ്ട്, അതും കൂടെ വെച്ചേച്ച് മക്ക ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ.
ഉം.
ഒരെണ്ണത്തിനും കൂടെ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ മകൾ മേടിച്ചെന്ന മോൾഡിങ് മെഷീൻ എന്ന് പറയാൻ പറ്റൂല.
ആ, അതെ.
മോൾഡിൽ മകളുടെ പ്രസൻസിൽ മകളുടെ ശിഷ്യത്വം സ്വീകരിച്ച ചെയ്ത കൊഴുക്കട്ട എങ്ങനെയുണ്ട്?
ആ, വാവ്, സൂപ്പർ, അടിപൊളി.
നീ തന്നെ അഭിപ്രായം പറ. നീ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ട് ഫുൾ പറഞ്ഞാൽ മതി കേട്ടോ.
എന്തൊരു സുന്ദരിയായത്.
എങ്ങനെയാടി എടുക്കണേ?
ആ, അങ്ങനെ പതുക്കെ.
ആ ആ
ആ, ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അമ്മ ചെയ്ത് ചെയ്ത് പഠിച്ചു.
നീ ഒന്നും ചെയ്യണ്ട, ഇവിടെ വൃത്തിയായിട്ടായിരിക്കണം.
ഉം. എല്ലാം ഭംഗിയായിട്ടിരിക്കണം.
പോരെ?
ആ, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി.
ഇനി വെള്ളം തൊടുവൊന്നും വേണ്ട, ഇത് ഗ്യാസായിട്ട് വെക്കാം.
കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ വെള്ളം തൊട്ട് കളർ ഇച്ചിരി ഒന്ന് മാറ്റാം, വൈറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനാ.
അങ്ങനെ അത് ആ മോൾഡിൻ്റെ അവിടെയൊക്കെ തേങ്ങ ചേർക്കണം. ഇനിയിപ്പോൾ അതാ അതിന് പോകണ്ട, കളറ് ഇതായിട്ടുള്ളത് കിട്ടിയില്ല.
ഉം.
ഇതാ അടുപ്പത്തേക്ക് വെക്ക്, ബാക്കി പരിപാടി നോക്കാം. അതിനെന്ന് വെച്ചാൽ കറിയുടെ പരിപാടിയൊന്നും നടന്നിട്ടില്ലെന്ന്.
അപ്പ എന്നാ സ്കൂട്ടറിനെ കുളിപ്പിക്കുവാണോ?
ഉം.
ഇന്ന് എന്നാ കുളിപ്പിക്കാൻ കാര്യം?
ചെളിയുണ്ട്, മഴയൊക്കെ പെയ്ത്.
നല്ല എളിയാ, കൊറേ നേരം എടുക്കുവല്ലോ.
ഏയ് കഴിഞ്ഞു. സ്കൂട്ടറാകുമ്പോൾ മോട്ടോർ സൈക്കിൾ പോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം ഉം ഉം.
മോട്ടോർ സൈക്കിളൊക്കെ ആണെങ്കിൽ മണിക്കൂറുകൾ
എടുക്കും.
എടുക്കും.
സ്കൂട്ടർ മാറാറായി.
ഉം. കുഴപ്പമൊന്നുമില്ലല്ലോ അതിന്, കംപ്ലൈന്റുകളൊന്നുമില്ല.
ഏയ്, ഇതിപ്പോൾ എത്ര കൊല്ലമായി?
ഏഴെട്ട് വർഷമായിട്ടുണ്ട് എന്തായാലും.
കാറിനേക്കാൾ എത്ര വയസ്സ് മൂപ്പാ?
ഒരു വർഷമൊക്കെ ആയിരിക്കും.
ആ, എട്ടൊമ്പത് കൊല്ലമായി.
എല്ലാം ഉണക്കാൻ വെക്കുക.
അതിലെ വാതിൽ ക്ലോസ് ചെയ്തേക്കണോണ്ടാ ഇതിലെ വന്നെ.
ഉം.
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ഉമ്മറത്ത് തന്നെ വെക്കണം. ഇവിടെയൊക്കെ മെറ്റൽ കൂട്ടിയിട്ടേക്കുമല്ലേ, സിമെൻറ്റ് പൊടി മെറ്റൽ പൊടിയല്ല, അത് കാരണം അതുകൊണ്ടാ.
ഉം.